ഈ ഇംഗ്ലീഷ് പദം rapture വരുന്നത് ലത്തീൻ ഭാഷയിൽ നിന്നാണ്. 4-ാം നൂറ്റാണ്ട് AD വലിയ പണ്ഡിതനായിരുന്ന ജെറോം ഈ greek പുതിയ നിയമത്തെ ലത്തീൻ ഭാഷയിലേക്ക് തർജ്ജമ ചെയ്യുകയായിരുന്നു. അപ്പോൾ 1 തെസ്സലോനിക്കർ 4:17 ജെറോം ആ greek പദമായ harpadzo എടുക്കപ്പെടും എന്ന് നമ്മൾ malayalam ത്തിൽ വായിക്കുന്നതിൻ്റെ greek പദം ഹർപ്പാട്സോയ്ക്ക് ലത്തീൻ പദമായ റേപ്റ്റസ് ആണ് കൊടുത്തത്. ലാറ്റിൻ പദം റാപ്പിയോവിൻ്റെ അർത്ഥം to seize, snatch, seize away, തട്ടിയെടുക്കുക, പെട്ടെന്ന് തട്ടിയെടുത്തുകൊണ്ട് പോവുക എന്ന അർത്ഥമാണ്. ആ പദമാണ് പിന്നെ ഇംഗ്ലീഷിലേക്ക് വന്നപ്പോൾ rapture എന്നായത്. അതുകൊണ്ട് rapture എന്ന് പറയുന്ന ആ എക്സാക്റ്റ് പദം ബൈബിളിൽ ഇല്ല എങ്കിലും 1 കൊരിന്ത്യർ 15:51 മുതൽ 55 1 തെസ്സലോനിക്കർ 4:17 എന്ന വേദഭാഗങ്ങളിൽ ജീവിക്കുന്ന വിശ്വാസികളെ പെട്ടെന്ന് തട്ടിയെടുത്തുകൊണ്ട് പോകുന്നതിൻ്റെ ആശയം അവിടെ വളരെ വ്യക്തമായി നിൽപ്പുണ്ട്. അപ്പോൾ rapture, അതായത് സഭയുടെ ഉൽപ്രാപണത്തെ സഭയെ പെട്ടെന്ന് തട്ടിയെടുത്തുകൊണ്ട് പോകുന്നത് എന്ന രീതിയിലും നമുക്ക് മനസ്സിലാക്കാം.